സ്നേഹമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്ന് Green House ഇലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തേങ്ങയിൽ നിന്നും എങ്ങനെ പെട്ടെന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കാം എന്നതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് തേങ്ങ കിട്ടി. അപ്പം തേങ്ങ പിരിക്കുമ്പോഴും അല്ലാതെ അപ്പോൾ വീഴുമ്പോഴും നമുക്ക് എക്സ്ട്രാ തേങ്ങ വരുമല്ലോ. അപ്പോൾ അത് നമ്മൾ ടൈൽസിലൊക്കെ വീഴുമ്പോൾ ഒക്കെ ചിലതൊക്കെ പൊട്ടിപ്പോവും, ചിലത് പനത്തേങ്ങ ആയിരിക്കും. അപ്പോൾ ഞാനൊരു പിച്ചാത്തി വെച്ചിങ്ങനെ കുത്തി കുത്തി അതങ്ങ് എടുത്തു. ഒരു പത്ത് തേങ്ങയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അത്രയുമായിട്ട് ചക്കിലൊന്നും ആട്ടി അവർ തരത്തുമില്ല. അപ്പോൾ നമ്മളത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി കഷ്ണങ്ങളാക്കി മുറിച്ച് ആവശ്യമുള്ള തേങ്ങകളെല്ലാം എടുത്തു. എടുത്തതിന് ശേഷം നമ്മുടെ പിച്ചാത്തി വെച്ച് നമ്മൾ ഒരു ചീകി ഒരു ഉണങ്ങുന്ന പരുവത്തിലുള്ള കനത്തിൽ അങ്ങ് അരിയണം. അപ്പോൾ ആ അരിഞ്ഞാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഒരു നീളത്തിലങ്ങ് അരിയണം. നമ്മളിങ്ങനെ പിടിച്ചാൽ അതിങ്ങനെ ഒടിയുന്ന രീതിയിലൊരു പരുവമുണ്ടല്ലോ, ആ രീതിയിൽ അരിഞ്ഞങ്ങ് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കേടായ കുറച്ച് തേങ്ങകളും ഉണ്ട്. നല്ല തേങ്ങയല്ല, കുറച്ചൊക്കെ വെച്ചാൽ വെള്ളം വീണൊക്കെ പൊട്ടിയ തേങ്ങകളും ഒക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം ചീവി എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് ഞാൻ അരിഞ്ഞിട്ട് നമ്മളത് ഉണക്കി. അതിനിടയ്ക്ക് കണ്ടില്ലേ കുറച്ചൊക്കെ വാടിയ തേങ്ങ, ഉണങ്ങിയ തേങ്ങ, അങ്ങനെ എല്ലാം കൂടെ മിക്സിങ്ങാണ്. ചീത്തയായ തേങ്ങ, കുറച്ച് പൂപ്പലൊക്കെ അകത്ത് കയറി അതിൻ്റെ ചുരണ്ടി കളഞ്ഞ തേങ്ങ, അതെല്ലാം കൂടെ ചേർത്താണ്. അപ്പോൾ എല്ലാം കൂടെ അരിഞ്ഞ് ഒരു പത്ത് പത്ത് തേങ്ങയോളം ഉണ്ടായിരുന്നു. കുത്തിയിരുന്ന് അരിഞ്ഞ് അത് റെഡിയാക്കി. റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ഉണക്കാനായിട്ട് നമുക്ക് വെക്കണം. അപ്പം നല്ലോണം ടെറസിൻ്റെ മണ്ടയിൽ കൊണ്ടുവന്ന് ഉണങ്ങണം. പക്ഷേ ഞാൻ ഉണങ്ങാനിട്ട സമയത്ത് മൊത്തം പെരുമഴയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഉണങ്ങത്തേ ഇല്ല. ഞാൻ ഞാൻ അറിഞ്ഞില്ല ഇത്രയും വെയിൽ വരുമെന്നുള്ള കാര്യം, മഴ വരുമെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞില്ല. അത് കാരണം ഉണങ്ങാൻ ഭയങ്കര പാടാണ്, ഈർപ്പം പോലൊക്കെ നിന്നു. എന്നാലും ഇതുകൊണ്ട് നമുക്ക് ചക്കിൽ അവർ ഒട്ടും ആട്ടത്തുമില്ല, ചക്കിലൊക്കെ അത് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് അവരിത് ആട്ടത്തുമില്ല. അപ്പോൾ അത് കാരണം ഒരുമാതിരി എന്തോലും ഒരുമാതിരി ഉണങ്ങിക്കിട്ടി. അതിനെ ഞാൻ ശേഷം എടുത്ത് കുറേ അഴുക്കല്ലേ, അപ്പോൾ അതെല്ലാം മഴ ഇടയ്ക്ക് നനയുകയും ചെയ്തു. അത് കാരണം ഞാനത് പാത്രത്തിൽ നല്ല കുറച്ച് ഉപ്പ്, നല്ലോണം ഇച്ചിരി ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. നല്ല കഴുകിയെടുക്കുമ്പോൾ അതിനകത്തെ അഴുക്കും ഫംഗസും കാര്യങ്ങളും ഇടയ്ക്ക് മഴ വീണ് വീണ പൂപ്പലുകളും കാര്യങ്ങളും എല്ലാം അതിലങ്ങ് പോകും. അപ്പോൾ നമ്മൾ കഴുകിയതിന് ശേഷം നമ്മൾ അത് കഴുകി വാരി വൃത്തിയാക്കി അത് നമ്മൾ കുറച്ച് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലാകുന്നിടം വരെ നമ്മൾ വേവിക്കണം. പക്ഷേ കുക്കറിലിട്ട് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിക്കരുത്. രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് കുക്കറിലിട്ട് നമുക്ക് വേവിക്കാം. ഒരുപാടിട്ട് വേവിച്ചാൽ അറിയാമല്ലോ കുക്കറ് പൊട്ടിത്തെറിച്ച് പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് വര അവിടം വരെ ആകത്തൊക്കെ മുക്കാൽ ഭാഗം വെള്ളം ഒഴിക്കുക. മൂന്നേ മൂന്ന് വിസിൽ മൂന്നേ മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമ്മളത് പിന്നെ രണ്ടും രണ്ടും അതേപോലെ ചെയ്യണം. മൂന്ന് വിസിലടിച്ചത് മാറ്റി വെക്കണം. അപ്പോൾ ഇത്രയും നമ്മൾ ഒരിച്ചിരി മെനക്കെട്ടെങ്കിൽ മാത്രമേ കാര്യം നടക്കൂ. കാരണം അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ എല്ലാം നഷ്ടപ്പെട്ടു പോകുമല്ലോ. കാരണം നല്ല വിലയാണിപ്പോൾ തേങ്ങയ്ക്ക്, നിങ്ങൾക്കറിയാമല്ലോ വെളിച്ചെണ്ണയ്ക്ക് തന്നെ അഞ്ഞൂറ് രൂപ ആയി. അപ്പം അതുകൊണ്ട് മൂന്ന് വിസിലടിച്ചതിന് മാറ്റിയ ശേഷം നമ്മൾ ആറി ആറിക്കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ പൊടിക്കുന്ന ജാറിനകത്തോട്ട് കുറച്ച് വാരിയിട്ട് ഒന്ന് ക്രഷ് ചെയ്യുക. നമ്മൾ സാധാരണ ചമ്മന്തിക്ക് പൊടിക്കുന്ന പോലെ ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തതിന് ശേഷം, കാരണം കുറച്ച് കുറേ ഉണ്ട് പൊടിക്കാൻ. അപ്പം നമ്മളെന്ത് മിക്സിക്ക് കുറച്ച് സമയം കൊടുക്കുക. നമുക്കിപ്പോൾ ഗ്രൈൻഡറില്ല, ചക്കിലാട്ടാൻ കൊണ്ടുപോകാനും ഒക്കത്തില്ല. അപ്പം നമ്മൾ കുറച്ചെടുത്ത് ക്രഷ് ചെയ്തിട്ട് ഒരു സ്വല്പം വെള്ളം ചേർത്ത് നമ്മൾ കറിക്കൊക്കെ അരയ്ക്കത്തില്ലേ അതുപോലെ അരയ്ക്കുക. കാരണം ഈ കുക്കറിൽ വെന്തതായതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഗ്രൈൻഡറും കേടാകത്തില്ല, ഒന്നും കേടാകത്തില്ല. അപ്പം നമ്മളൊരു മൂന്ന് ട്രിപ്പ് അരയ്ക്കുക. അരച്ചതിന് ശേഷം അരച്ചതിന് ശേഷം ഞാൻ കുറച്ച് അരച്ചതിന് ശേഷം പിന്നെ മിക്സിക്കൊരു റെസ്റ്റ് കൊടുത്തിരുന്നു. റെസ്റ്റ് കൊടുത്ത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി പിന്നെ ചെയ്തത്. കാരണം എനിക്ക് പേടിയാണ്, മിക്സിയുടെ മോട്ടർ വല്ലതും അടിച്ച് പോകുമല്ലോ എന്നൊരു പേടിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഒരു വൃത്തിയുള്ളൊരു തോർത്തെടുക്കുക, ഈ പാലെല്ലാം കൂടെ അങ്ങ് പിഴിയുക. പിഴിയുമ്പോൾ നമുക്ക് വേണ്ട അത്രയും തേങ്ങയായിരുന്നു, അത്രയും പാല് കിട്ടി. ആ പാലിൽ വെച്ചിട്ട് നമ്മളത് മിക്സിയിൽ സോറി നമ്മളത് ഫ്രിഡ്ജിൽ തലേന്ന് വെച്ചിരുന്നു. രാത്രിയിലാണ് ഈ പരിപാടിയെല്ലാം. ഇത്രയും ചെയ്തിട്ട് ഞാൻ ഒരു ദിവസത്തേക്ക് മിക്സിയിൽ സോറി നമ്മുടെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചപ്പം നമ്മുടെ വെള്ളമെല്ലാം തെളിഞ്ഞങ്ങ് മാറി. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് അതിൻ്റെ കട്ടയുണ്ടല്ലോ അത് ഇട്ട് നമ്മുടെ ഈ പാല് കുറച്ച് അത്രയും ഉള്ള കുറച്ച് വെള്ളം അതിനകത്ത് കാണും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പം വെള്ളം കുത്തിക്കളയും. ആ തേങ്ങാപ്പാൽ നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുന്നു. പിറ്റേ ദിവസം ആകുമ്പം കുറച്ച് വെള്ളം കാണും, അതങ്ങ് ഇറ്റി കളയുന്നു. കാരണം അപ്പോൾ അത്രയും കൂടെ നമുക്ക് വെള്ളം ചൂടാറ്റി വറ്റിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് അങ്ങോട്ട് നമ്മൾ ഉരുളിക്കകത്തോട്ട് വെച്ചിട്ട് അടുപ്പത്ത് അങ്ങോട്ട് വെച്ച് ആയുർവേദത്തിൽ കഷായം കാച്ചുന്ന പോലെ ഞാൻ രാത്രിയിൽ ആരെയും ശല്യപ്പെടുത്താതെ രാത്രിയിലാണ് ചെയ്തത് കേട്ടോ. അടുപ്പൊക്കെ കത്തിച്ച് നല്ല ചൂടിൽ ചിരട്ടയൊക്കെ വെച്ചിട്ട് നല്ല ചൂടിൽ അതങ്ങോട്ട് ചൂടാക്കി കണ്ടോ, തേങ്ങ എല്ലാം മാറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഞാൻ കാണിച്ചില്ലേ ഒരു ബ്രൗൺ നിറമാകുന്നിടം വരെ നമ്മളത് ചെയ്യുക. ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒരു വൃത്തിയുള്ള കുപ്പിക്കകത്തോട്ട് ചെയ്ത് നമ്മൾ കുറച്ച് നേരം ഒന്നോ രണ്ടോ മണിക്കൂർ ഞാൻ അടുക്കളയിൽ ഫാൻ ഇട്ടിരുന്നു. അതങ്ങ് ആറി ആറിക്കഴിഞ്ഞ് വെച്ചപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കിനും ഞാൻ എല്ലാവരും ഉറങ്ങിയ സമയത്ത് അതെടുത്ത് കുപ്പിയിലോട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ച്. അപ്പം രാത്രിയിലെ ഒരു ഇച്ചിരി മെനക്കേടേ ഉള്ളൂ. അങ്ങനെ ഒഴിച്ച് നമ്മൾ അവിടെ വെച്ചിട്ട് കുറച്ച് നേരം പിറ്റേ ദിവസം വരെ അങ്ങനെ വെച്ചേക്കണം. അപ്പോൾ അടിയിൽ ഇങ്ങനെ അതിൻ്റെ കക്കനിങ്ങനെ അടിഞ്ഞ് വരും. ബാക്കിയെല്ലാം നമുക്ക് വളത്തിനോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം നമ്മളതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ. കാരണം അധികം ചീത്തയായ തേങ്ങയല്ലേ, നല്ല പച്ച തേങ്ങയാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. അതുകൊണ്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ എണ്ണയാണ്.